കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Chelakkara Venganallur മേലാംകോലിലെ എഴുപത്തിനാലാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം അതിഗംഭീരമായി നടത്തി. വാർഡ് മെമ്പർ ഗീതാ ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറിയ ഒരു ചടങ്ങായിട്ട് നടത്താം എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ സുഭാഷിണിയുടെ ഒരു ഉത്സാഹമാണ് ഇത്രയും വിപുലമായിട്ട് ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞത്. അതിപ്പോൾ പഠിച്ചു പോയ കുട്ടികൾക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു പായസം പായസമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ അങ്ങനെ വളരെ വിപുലമായി തന്നെ അത് ഇത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സുഭാഷിണിക്ക് ആദ്യമായിട്ട് നമ്മൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അഭിനന്ദനങ്ങൾ. സുഭാഷ്, നമ്മൾ കമ്മിറ്റി അംഗങ്ങളുണ്ടെങ്കിൽ പോലും ആളുടെ ഒരു എഫർട്ട് തന്നെയാണ് ഇത്രയും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അംഗനവാടി നമ്മളത് അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണെങ്കിൽ പോലും പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനെല്ലാം ഉത്സാഹം എടുത്തത് സുഭാഷിണി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ വന്ന് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുട്ടികളെയും കൂടിയൊക്കെ നമ്മൾ വിട്ടു നിൽക്കണവരുണ്ടാവും. ഇപ്പോൾ നമുക്ക് രണ്ടര വയസ്സ് മൂന്ന് വയസ്സിൻ്റെ ഉള്ള കുട്ടികളെയൊക്കെ നമുക്കിവിടെ കൊണ്ടുവന്ന് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫർട്ട് നിങ്ങൾ വന്ന അമ്മമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എൻ എം എൽ പി സ്കൂളിൽ പ്രവേശനോത്സവത്തിന് വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ എൽ കെ ഇപ്പോൾ ഒരു കുട്ടികൾ പോലും, അതായത് നമ്മുടെയൊക്കെ പ്രായത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് കരഞ്ഞ് വിളിച്ച് അമ്മമാർ പിടിച്ച് വലിച്ച് അങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോൾ നമ്മൾ പോയപ്പോൾ ഒന്നാം ക്ലാസ് ആയാൽ പോലും ഒരു കുട്ടികൾ പോലും കരഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാശി പിടിച്ചിട്ട് വരുന്ന ഒരു സീൻ നമ്മൾ കണ്ടേ ഇല്ല. അപ്പോൾ മറ്റേ chelakkara പള്ളിയിലത്തെ ഫാദറായിരുന്നു എൻ്റെ ഉദ്ഘാടകൻ ഉണ്ടായിരുന്നത്. ആൾ പറഞ്ഞു, ഒറ്റ കുട്ടികൾ പോലും കരയണില്ലല്ലോ ടീച്ചറെ, ഇതെന്താ ഇത് എൻ്റെ ഇത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ കുട്ടികളൊക്കെ ഇതായി പോയി, അവർ അംഗനവാടിയിൽ നിന്ന് തന്നെ നല്ല പ്രാഗൽഭ്യം നേടിയിട്ട് തന്നെയാണ് അവർ വരണത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതിലുള്ള ആ കുട്ടികളെ പോലും ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു ചെയ്യണം എന്നാണ് എനിക്ക് പറയാൻ.
അംഗൻവാടിയിൽ പുതിയ വിദ്യാർത്ഥികളെ പൂച്ചെണ്ട് നൽകിയാണ് സ്വീകരിച്ചത്. അംഗൻവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും മൊമെന്റോയും നൽകി.
നിങ്ങൾ വിട്ടോ. ആ ആ ഓക്കെ.
പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് ടീച്ചർമാർക്ക് ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് മധുര വിതരണവും നടന്നു. എ എൽ എം സി അംഗങ്ങളായ വിനോദ് പന്തലാടി, രവികുമാർ കോൽപ്പുറത്ത്, ശിവശങ്കരൻ കുന്നംകോട്ടുപാടത്ത്, മുരളി കോൽപ്പുറത്ത്, അംഗൻവാടി ടീച്ചർ സി സുഭാഷിണി തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.